എന്റെ ഓഫീസിലേക്കുള്ള പേപ്പേഴ്സ് റെഡിയല്ലേ എനിക്ക് സീൽ ചെയ്ത് വേണം കൊടുത്തു എത്ര രണ്ട് ലക്ഷം സർ ഒരു ലക്ഷം രൂപ വന്നിട്ടുണ്ട് ഒരു ഇതിലൊരു സൈൻ വേണം ഇവിടെ ഒരു നല്ല ആശുപത്രി കാണിച്ചൂടെ എത്രയോ ഡോക്ടർമാരെ കാണിച്ചതാ ഇപ്പോഴും കാണിക്കുന്നുണ്ട് ശരിക്കും എന്താ പ്രശ്നം തൊട്ട് ഓരോരോ അസുഖങ്ങളാ തൊട്ടടുത്തുള്ള തോട്ടത്തില് എൻഡോ സൾഫാൻ അടിക്കുന്നുണ്ട് അതിന്റെ കുഴപ്പം കൊണ്ടാന്നാ പറഞ്ഞത് എൻ്റെ കുഞ്ഞിക്ക് മാത്രമല്ല ഈ നാട്ടിൽ ജനിച്ചു വരുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കും പേര് പോലും അറിയാത്ത ഓരോരോ അസുഖങ്ങളാണ് ഇവളുടെ അച്ഛ മരിച്ചതും അസുഖം വന്നിട്ടാണ് ലക്ഷ്മി എനിക്ക് ഈ മാല പണയം വെക്കാൻ പറ്റുമോ ബാങ്കില് സത്യനാളെ വന്നോ ബാങ്കിലേക്ക് അക്കൗണ്ട് തുടങ്ങിയല്ലോ നമുക്ക് ശരിയാക്കാം വലിയ ബുദ്ധിമുട്ടൊന്നും വിജയ് സാർ പറയുന്ന പോലെ ലോണിന് വരുന്ന എല്ലാവരെയും അങ്ങനെയങ്ങ് പറഞ്ഞു വിടാൻ പറ്റുമോ ഹെഡ് ഓഫീസിൽ നിന്ന് അപ്രൂവൽ വരാതെ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ത് കാരണം പറഞ്ഞിട്ടായാലും ഒഴിവാക്കി വിട്ടേ പറ്റൂ എത്ര കാലത്ത് വെച്ചിട്ട് എങ്ങനെ ഓരോ കാര്യം പറഞ്ഞു ഒഴിവാക്കി വിടുന്നു സാർ എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം കുറ്റികൾ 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 പാടകം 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 ആ പാടകം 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 ആ പാടകത്തേക്ക് പോകുന്ന ഒരു കറിക്കോ ആ ബാഠകം പാടകം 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 കുറ്റികൾ പാടകം കുറ്റികൾ പാടകം ഹലോ ചേട്ടാ ഈ സീറ്റ് ബുക്ക് ചെയ്ത് വെച്ചതാ ഈടെ ഒരു തൂവാലിട്ടാ കണ്ടില്ലേ കർച്ചീഫ് ആ കണ്ടില്ല അത് ഓള് വെച്ചിട്ട് പോയത് പശുവിന്റെ ലോൺ വേണമെങ്കിൽ ആദ്യം അക്കൗണ്ട് തുടങ്ങണം അതിനെന്താ വേണ്ടേ ഐ ഡി കാർഡ് ഉണ്ട് പശുവിന്റെ ആണോ പശുവിന്റെ ഫോട്ടോ കിട്ടിയാൽ നമുക്ക് അക്കൗണ്ട് തുടങ്ങാൻ പറ്റില്ല നിങ്ങളെ ഫോട്ടോ വേണോ വലിയ ഫോട്ടോ വേണോ അതിവിടെ ചുമരുമ്പ് തൂക്കാളല്ലോ ഇതിൽ ഒട്ടിക്കാനുള്ള ചെറിയ ഫോട്ടോ മതി ഹലോ ഹലോ എപ്പോഴും ബ്രാഞ്ച് തുടങ്ങിയത് മൂന്ന് ദിവസമായി എന്താ അക്കൗണ്ട് തുടങ്ങാനാണോ അല്ല വെറുതെ കെറിയതാ ഓ ഞാൻ ഈ ബാങ്കിന്റെ ടെസ്റ്റ് ഇന്റർവ്യൂ ഒക്കെ പാസ് ആയിട്ടിരിക്കോ ഇല്ല ഇന്റർവ്യൂന്നല്ല ബാംഗ്ലൂർ വെച്ചായിരുന്നു ഇവിടെ അടുത്ത താമസിക്കുന്നേ അതെ ശരി വരുന്നു ശരി ലക്ഷ്മി അതെ വല്ല ഇല്ല ഇത് റൂറൽ ബ്രാഞ്ച് ആയതുകൊണ്ട് നമ്മുടെ എല്ലാരെയും സ്പെഷ്യൽ അപ്പോയിന്റ്മെന്റ് ആണെന്ന് എന്നോട് പറഞ്ഞു അടുപ്പേജില് ഫോട്ടോ കണ്ടോ

ോ എന്താടോ അത് സർ കസ്റ്റമറെ ഒരു സ്കേറ്റ് പറഞ്ഞ് ഹാൻഡിൽ ചെയ്യുന്ന പോലെയാണോ ഹാൻഡിൽ ചെയ്യുന്നത് എന്നിട്ട് ഫോൺ വിളിക്കുമ്പോ പറയാ സാറേ ഫണ്ടില്ല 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 എന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയി ഡെപ്പോസിറ്റ് പിടിക്കണം സാർ ഡെപ്പോസിറ്റ് ബിസിനസ് ചെയ്യാൻ താനൊരു എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ് അല്ലേ തനിക്കറിയില്ല ഇത് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് സി ഐ എം വെരി സോറിസ് ുംറിയണ്ടോത്തും പോയി സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണം ഡെയിലി കളക്ഷൻ എനിക്ക് സോണൽ മാനേജർ മാത്രമാണ് എനിക്ക് അതിൻ്റെ ഒന്നും ശരിയാവില്ല അടച്ചു വെച്ചേക്കാം ഇനി ഇൻസ്പെക്ഷൻ വരുമ്പോൾ ഇതാണ് അവസാനം ഉണ്ടെങ്കിൽ ഈ ഡെയിലി സേവിങ്സ് അക്കൗണ്ട് ആളുകൾ കൊണ്ട് തുടങ്ങിപ്പിക്കണം അതിനെ ഞങ്ങൾ സഹായിക്കാം പിന്നെ അവര് തരുന്ന കാശ് കൃത്യമായി കളക്ട് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യണം ശമ്പളത്തിന്റെ കാര്യം ഹെഡ് ഓഫീസ് സംസാരിച്ചിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ പറയാം ഓക്കെ

ഇതെ다가 കുട്ടീ ചേച്ചി ഇది രുക്മിണി ചേച്ചിയുടെ മോള് പാത്മ നല്ല കുട്ടിയാ ആലോചിക്കട്ടെ അതൊന്നും വേണ്ടേ ചേച്ചി കഴിഞ്ഞോസേയ്ക്കുട്ടിനെ ബാങ്കിൽ വെച്ച് കണ്ടായിരുന്നു കണ്ടதானോ അപ്പ കുഴപ്പമില്ല അതൊന്നും വേണ്ടേ ചേച്ചി ചുമരി കണ്ടേ ചേച്ചി കുട്ട ഞാൻ ശരിയാക്ക അപ്പ ആ നോക്കിക്കോ ആ മക്ക ശരിയാകണേ നോ പോ जाക്കടയാണേ നിക്യോ നടക്കുന്നില്ല ഞാ ഒരിക്കെ വന്നിന് ഈ വൈക്ക് പോയി നോക്കാതീ പത്മ ഇതെന്താ ഈ വിഴി ഞങ്ങളുടെ ഹ്മിദാന്റെ വീട്ടിലേക്ക് വന്നതാ അയ്യോ അത് ഈ വിഴി അല്ല ആടുന്ന് ലെഫ്റ്റ് പോണു അതെയാ അയ്യോ ശരി പത്മ ആ ആ സാറേ ഒരു മിനിറ്റ് നീയും വാ ഇതിപ്പോ ഇന്ത്യൻ ബാങ്ക് അല്ലേ നീ പറഞ്ഞ കൊറേ ഉള്ള അക്കൗണ്ട് തുടങ്ങെ നടത്തിയത് ഒരേ ഒരു വിദേശയാത്ര അതും ആറു വർഷങ്ങൾക്ക് മുമ്പ് ദുബൈയിലേക്ക് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചും വന്നു എന്തിനാണ് പോയത് ജോലി തേടി പോയാ സാറേ ഒന്നും ശരിയായില്ല പേരിന് പോലും വിദേശത്തൊരു തനിക്ക് ഇപ്പൊ എങ്ങനെ ഇത്രയും വലിയൊരു ബിസിനസ് ഡീലവിടെ നടത്താൻ പറ്റുന്നത് ബന്ധങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രം ആരെങ്കിലും രക്ഷപ്പെടും സാറേ യൂസഫ് അലി സാറൊക്കെ നമുക്ക് നല്ല എക്സാമ്പിൾസ് അല്ലേ അത് ശരിയാണ് പക്ഷെ അവരൊന്നും എന്നെപ്പോലല്ല ഗ്യാസുണ്ടാക്കിയത് ഈ വിഷ്ണുവും മറ്റുള്ളവരും വേടകത്തെ ബാങ്കിൽ ജോലിക്ക് ചെന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ശരിയാണ് സാധാരണഗതിയിൽ തുടങ്ങിയ ബാങ്കിൽ പിന്നെ നടന്നൊന്നും അധികം ആർക്കും അറിയത്തില്ല സാറേ ഹോൾ ഹോൾ ടിക്കറ്റ് വന്നില്ല മോളെ ഇത് ബാങ്കാണ് അതല്ല സർ ഞാൻ ഫീസ് എല്ലാവർക്കും ും ഹോൾക്കറ്റ് വന്നിന് മാത്രം വന്നിട്ടില്ല യൂണിവേഴ്സിറ്റി വിളിച്ച് ചോദിച്ചപ്പോ അതെന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂ ആയിരിക്കും ഞാനൊന്ന് ചെക്ക് ചെയ്യട്ടെ മോള് പോയി നാളെ വരും നാളെ ഞാൻ എന്റെ അച്ഛനെയും കൂട്ടിട്ട് വരാം മിനിമം പത്ത് ലക്ഷം രൂപയെങ്കിലും ഡെപ്പോസിറ്റ് വേണമെന്നാണ് വിജയ് സാറ് പറയുന്നത് അതിന് എവിടെ ഇങ്ങനെ ഇരുന്നാൽ ഡിപ്പോസിറ്റ് കൊല്ലം വരുമോ സാറേ സാറേ ഈ പത്ത് ലക്ഷം രൂപയൊന്നും എനിക്ക് തോന്നുന്നില്ല എന്നുവെച്ചാൽ ടാർഗറ്റ് അച്ചീവ് ചെയ്യേണ്ടത് എല്ലാവരും ജോലി പോകുന്ന പ്രശ്നമാണ് അതിന് നാട്ടുകാരെ കയ്യിലുള്ള കാശ് മുഴുവൻ ആ ബട്ടിന് പലിശ കൊടുക്കാനല്ലേ തികയുള്ളൂ അതിനിടയ്ക്ക് ഡെപ്പോസിറ്റ് ചെന്നാൽ മതി ഒരു രണ്ട് ലക്ഷം രൂപ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപ ക്ലോസിംഗ് ബാലൻസ് കാണിക്കായിരുന്നു വിജയ് സാറിനത് എന്തെങ്കിലും പറഞ്ഞ് പിടിച്ചേക്കാം ഈ ഈ ലക്ഷം രൂപ ിശക്കാരനൊന്നും ബാങ്കിൽ കാശ് ഇടോന്നും എനിക്ക് തോന്നുന്നില്ല കിട്ടിയേ പറ്റൂ രണ്ടു ലക്ഷം രൂപയെങ്കിലും ഇല്ലെങ്കിൽ എല്ലാരും ജോലിയുടെ കാര്യം മറന്നി കേട്ടോ അങ്ങനെയൊന്നും പറയില്ല സാറേ അയാളെ കാല് വേണമെങ്കിൽ പിടിക്കാം പഴയ പണിക്ക് ഒന്നും തന്നെയായിരുന്നു നല്ലത് ചാക്കോ

അല്ല ഞങ്ങളെങ്ങനെ ഈ നാട്ടില് പുതുതായിട്ട് ആറ് വന്നാലും എനിക്കറിയും സർ ഞങ്ങക്ക് സാറിന്റെ ഒരു സഹായം വേണമായിരുന്നു നിങ്ങൾ പോയി അവിടെ ഇരിക്കേ ഞാൻ പറ എന്ത് സഹായം സാർ നമ്മുടെ ബാങ്കിലേക്ക് ഒരു ഫിക്സ് ഡെപ്പോസിറ്റിന്റെ കാര്യം സംസാരിക്കാനായിരുന്നു പതിനൊന്ന് ശതമാനം വരെ റിട്ടേൺസ് കിട്ടുന്ന ഒരു പ്ലാൻ ഉണ്ട് സാർ സാർ ഒരു ചെറിയ ഡെപ്പോസിറ്റ് ഇടണം ഞാൻ ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ട എനിക്ക് അത്ര കിട്ടും ഒരു ചെറിയ ലാഭം അതേ കാസ് എന്റെ കയ്യിലിരുന്ന് ഒരു വർഷം ഞാൻ നാല് മടങ്ങ് അധികമാ സമ്പാദിക്കും സാർ ഒന്നോടൊന്ന് ആലോചിച്ചുകൂടെ ജോലിയുടെ പ്രശ്നമാണ് ഏയ് എന്ന് പറഞ്ഞല്ലേ എല്ലാവരും ഞാൻ പറഞ്ഞില്ല പറ്റുള്ള സാറേ എന്നാ കൊറച്ചു കാശ് കടായിട്ട് തരാൻ പറ്റുമോ ഏ സാധാരണ നാ ഈ നാട്ടുകാർക്ക് കടം കൊടുക്ക ഇപ്പൊ നിങ്ങൾ ഈ നാട്ടുകാരായില്ലേ തറേ എത്ര വേണം 안지, 안지 렛죠. 라카와 에이. ടുത്ത് മൂട്രനക്ക് ഈടൊന്നും ആവശ്യമില്ല എല്ലാവരും എനിക്ക് കാശ് തറും നിങ്ങളും തിരിച്ചു തരും എനിക്കറിയാം